പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Keralablasters ആരാധകരെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പഞ്ചാബ് എഫ്സിയുടെ ഡിഫൻഡറായി കളിക്കുന്ന നിഖിൽ പ്രഭുവിനെ ഇപ്പോൾ സ്വന്തമാക്കാനായുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് കേൽനൗവിന്റെ എഡിറ്ററായ ആശിഷ് നെഗി ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന പ്രകാരം പഞ്ചാബ് എഫ്സിയുടെ ഡിഫൻഡറായി കളിക്കുന്ന നിഖിൽ പ്രഭുവിനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നു എന്നാണ് ഇപ്പോൾ ആശിഷ് നെഗി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസൊക്കെ ഇപ്പോൾ താളം തെറ്റി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് നല്ലതുപോലെ തന്നെ ഡിഫൻസിൽ ഗുണം ചെയ്യുമെന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും. എന്തായാലും വലിയ ഇൻട്രസ്റ്റാണ് ഇപ്പോൾ നിഖിൽ പ്രഭുവിനെ ഇപ്പോൾ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നതെന്നാണ് ഇപ്പോൾ ആശിഷ് നെഹി പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതും നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും നിഖിൽ പ്രഭുവിനെ 2025 മെയ് 31 വരെയാണ് നിലവിൽ പഞ്ചാബ് എഫ്സിയുമായുള്ള കരാറുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ എന്നുള്ളതിൽ. എന്തായാലും ഒരു ഡിഫൻഡറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സൈൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നിഖിൽ പ്രഭുവിനെയാണ് ഡിഫൻഡറായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിടുന്നതെന്നാണ് ആശിഷ് നെഹി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.